ഹലോ ഗൈസ്, ഇത് നമ്മൾ നമ്മുടെ ഫോട്ടോ പതിപ്പിച്ചെടുത്ത നെയിം സ്ലിപ്പാണ്. എനിക്ക് മാത്രമല്ല, നമ്മുടെ സ്കൂളിലെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ നെയിം സ്ലിപ്സ് ഒക്കെ പ്രിന്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ സ്കൂളിന്റെ പേരും പിന്നെ ഓരോരോ സൂപ്പർ ഹീറോസിന്റെ ഫോട്ടോയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ നെയിം സ്ലിപ്പ് പ്രിന്റ് ചെയ്തേക്കുന്നത്. ആ സമയത്ത് നമ്മുടെ കൂട്ടുകാരുടെ ഫോട്ടോ ഒന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഒരുപാട് സൂപ്പർ ഹീറോസ് ഉണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ അത്രയ്ക്കൊന്നുമില്ല. നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ ഹീറോ ആയിട്ടുള്ള മിന്നൽ മുരളി, പിന്നെ സൂപ്പർ ഹീറോകളുടെ ആശാനായിട്ടുള്ള സൂപ്പർമാൻ, പിന്നെ അവഞ്ചേഴ്സിൽ അവസാനം വന്ന സ്പൈഡർമാൻ, പിന്നെ സൂപ്പർ ഹീറോ ഒന്നും അല്ലെങ്കിലും നമ്മുടെ മിക്കി മൗസ്, പിന്നെ നമ്മുടെ മലയാളത്തിലെ ചിത്രകഥകളിലൊക്കെ വരുന്ന ഡിങ്കനും. ഇത്രയും സൂപ്പർ ഹീറോസാണ് നമ്മുടെ കയ്യിലുള്ളത്.
സ്കൂൾ തുറക്കുമ്പോൾ എന്റെ ക്ലാസ്സിലെ മുഴുവൻ കൂട്ടുകാർക്കും നമ്മൾ ഈ നെയിം സ്ലിപ്പുകൾ കൊടുക്കും. മറ്റൊരു പ്രധാന കാര്യം, എന്റെ ഈ വീഡിയോ യൂട്യൂബിൽ ലൈക്ക് ചെയ്യുന്നവരിൽ നിന്നും ഫേസ്ബുക്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്നവരിൽ നിന്നും 20 കൂട്ടുകാരെ തിരഞ്ഞെടുത്ത് അവർക്ക് ഓരോരുത്തർക്കും അവരവരുടെ ഫോട്ടോ പതിച്ച 36 നെയിം സ്ലിപ്പുകൾ വീതം നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക.